നമസ്കാരം. താനൂർ കോർമൻ കടപ്പുറം ഫക്കീർ പള്ളിക്ക് സമീപം മദ്രസ വിട്ടു വരികയായിരുന്ന കുട്ടികളെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ച രണ്ട് പേർ പിടിയിൽ. പറ്റിക്കാൻ വേണ്ടിയാണ് ചെയ്തതെന്നാണ് അയൽവാസികളായ പ്രതികളുടെ മൊഴി. കുട്ടികളെ സ്കൂട്ടറിൽ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നു. ചൊവ്വാഴ്ച രാവിലെ എട്ടരയോടെയാണ് സംഭവം. കോർമൻ കടപ്പുറം ദവ മദ്രസയിലെ വിദ്യാർത്ഥികളായ ആംബിസിന്റെ പുരയ്ക്കൽ അബ്ബാസിന്റെ പേരമക്കളെയാണ് ടൂ വീലറിലെത്തിയ രണ്ടംഗ സംഘം തട്ടിക്കൊണ്ടു പോകാൻ ശ്രമിച്ചത്. മുഖം മറച്ചെത്തിയ ഇവരിൽ ഒരാൾ സ്കൂട്ടറിൽ നിന്നിറങ്ങി കുട്ടിയെ എടുത്ത് വണ്ടിയിൽ കയറ്റാൻ ശ്രമിക്കുന്നതും കൂടെയുണ്ടായിരുന്ന കുട്ടികൾ എതിർക്കുന്നതും സി സി ടി വി ദൃശ്യങ്ങളിൽ വ്യക്തമായിരുന്നു. കുട്ടികളുടെ എതിർപ്പും ബഹളം വെക്കലും കാരണം ശ്രമം ഉപേക്ഷിച്ച് സ്കൂട്ടറിൽ തന്നെ രക്ഷപ്പെടുന്നതായാണ് ദൃശ്യങ്ങളിലുള്ളത്. കുട്ടിയുടെ ബന്ധുക്കൾ പോലീസിൽ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ police നടത്തിയ അന്വേഷണത്തിൽ രണ്ടു പേർക്കെതിരെ കേസെടുത്തു. കോർമൻ കടപ്പുറം കോട്ടിലകത്ത് സുൽഫീഖർ, ഫക്കീർ ബീച്ച് ബീരാൻകുട്ടിന്റെ പുരയ്ക്കൽ യാസീൻ എന്നിവർക്കെതിരെയാണ് കേസെടുത്തത്. കുട്ടിയുടെ വീടിന്റെ പരിസരത്ത് തന്നെയുള്ള ഇവർ തമാശയ്ക്ക് വേണ്ടി ചെയ്തതെന്നാണ് പോലീസിന് നൽകിയ മൊഴി. ഇവരെ പിന്നീട് സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയച്ചു. തമാശയ്ക്ക് വേണ്ടി ഇത്തരം പ്രവർത്തികൾ നടത്തുന്ന സംഭവങ്ങൾ കൂടി വരുന്നുണ്ടെന്നും ഇവർക്കെതിരെ കർശന നടപടികൾ ഉണ്ടാകുമെന്നും police മുന്നറിയിപ്പ് നൽകി.